രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്തിരണ്ട് ഇന്ത്യാ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. ഈ വീഡിയോ ഇടുന്നത് അതിനൊരു ദിവസം മുൻപാണ്. ഇത് അപ്ലോഡ് ചെയ്ത് വരുന്നത് ചിലപ്പോൾ അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞായിരിക്കും. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ayodhyaയിലെ രാമക്ഷേത്ര നിർമ്മാണം. ഒരു മതേതര ജനാധിപത്യ രാജ്യം ആയിരുന്ന ഇന്ത്യ ഡി ഫാക്ടോ, അതായത് ഇൻ ഫാക്ട് എന്ന് പറയും, യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു മത രാഷ്ട്രം ആകുന്നതിനുള്ള തുടക്കമാണ്. വളരെ വ്യക്തമാണ്, പല ചരിത്രകാരന്മാരും പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റുകളും ഒക്കെ പറഞ്ഞൊരു കാര്യമാണ്. പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന, യു പി മുഖ്യമന്ത്രിയും വളരെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് ഫങ്ഷണറീസുമൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ്. അതിൽ പ്രതിപക്ഷ കക്ഷികളെ വിളിച്ചിട്ടുണ്ട്. ചിലർക്ക് പോകാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലും ചിലർ പോകണ്ടെന്ന് വെക്കുന്നു, വേറെ ചിലർ സർവമത പ്രാർത്ഥനയൊക്കെ നടത്താൻ തീരുമാനിച്ചു. ചില പാർട്ടികൾ പറയുന്നത് തങ്ങളുടേതായിട്ടുള്ള അമ്പല ദർശനം വേറെ സമയത്തൊക്കെ നടത്തുമെന്നാണ്. ഇങ്ങനെ ഭരണത്തിലിരിക്കുന്നവർ മാത്രമല്ല, പ്രതിപക്ഷവും ഒരു രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ് ഒരു ഹിന്ദു മത സംസ്കാരത്തിൻ്റെ, ഭൂരിപക്ഷ മത സംസ്കാരത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരവസ്ഥയാണ്. ഇതിനെപ്പറ്റി ഒരു പൗരനെന്ന രീതിയിൽ നമ്മളിതിൻ്റെ ചരിത്രപരമായ വസ്തുതകൾ, രാഷ്ട്രീയം, ഭരണഘടനാ മൂല്യങ്ങൾ ഇവയുടെ വെളിച്ചത്തിൽ ഒരു തിരിഞ്ഞുനോട്ടം നടത്തേണ്ടതാണ്. ലോകത്തെ ഏറ്റവും പുരാതനമായിട്ടുള്ള സംസ്കൃതികൾ, civilisation, Mesopotamia, Egypt, India, China ഒക്കെയാണ്. ഇത് ഒരു നാലായിരം ബി സി ഇ മുതൽ രണ്ടായിരം ബി സി ഇ വരെയുള്ള സമയത്താണ്. ഇതിലേറ്റവും പുരാതനമായിട്ടുള്ളത് മെസപ്പൊട്ടോമിയാണ്, ഇന്നത്തെ ഇറാഖാണ്. അവിടെ വളരെ പുരാതന കാലത്ത് തന്നെ അമ്പലങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് തെളിവുണ്ട്. ഇന്ത്യക്കൊരു പക്ഷേ അമ്പലത്തിൻ്റേതായിട്ടുള്ള ഒരു സംസ്കാരം കിട്ടിയത് മെസപ്പൊട്ടോമിയയിൽ നിന്നായിരിക്കും. ഒരു ഇൻഡോളജിസ്റ്റും സംസ്കൃത പണ്ഡിതനും ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായിട്ടുള്ള പാട്രിക് ഒലിവല്ലെ പറയുന്നത്, വളരെ വലിയ രീതിയിലുള്ള അമ്പലങ്ങൾ, വലിയ അമ്പലങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായത് ഗുപ്ത ഭരണകാലത്താണ്. അതായത് അഞ്ഞൂറാം ആണ്ട് കോമൺ എറ ആ സമയത്താണ് ഉണ്ടായത്. അതിനു മുമ്പ് അങ്ങനെയുള്ള അമ്പലങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ്. അത് മാത്രമല്ല, ധർമ്മശാസ്ത്രങ്ങൾ അമ്പലങ്ങളെ ബേസ് ചെയ്തുള്ള റൈച്വൽസിനെതിരായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പഴയകാലത്തെ ജീവിത രീതി ഗോത്രങ്ങളായിട്ടായിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും. ഗോത്രം എന്ന് പറഞ്ഞാൽ ഒരു പൊതുവായ സംസ്കാരം, പൊതുവായ ഒരു സംസാര രീതി അല്ലെങ്കിൽ ഡയലക്റ്റ്, ഏകദേശം ഒരേ രീതിയിലൊക്കെയുള്ള പ്രവൃത്തികൾ ഒക്കെ ചെയ്ത് ഒരേ സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആളുകളുടെ ഗ്രൂപ്പാണ് ഗോത്രം എന്നാണ് ഇമ്പീരിയൽ ഗസറ്റിൽ അതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഗോത്രങ്ങളുടെ തലവൻ എപ്പോഴും ഒരു ശാരീരികമായിട്ട് കുറച്ച് കൂടുതൽ കഴിവുള്ള ആളും ഗോത്രത്തിലെ അംഗങ്ങളുടെ മുകളിൽ ഒരു ആത്മീയമായിട്ടുള്ള ഉയർന്ന നിലവാരം പുലർത്തുന്ന ആളുമായിരിക്കും. പറയുന്ന കാര്യങ്ങൾക്ക് തലവൻ പറയുന്ന കാര്യങ്ങൾ ഗോത്രത്തിലുള്ളവർ അംഗീകരിക്കും. അതിൽ അതുകൊണ്ട് ഗോത്രത്തിലെ പല ഗോത്ര നേതാക്കന്മാരെയും ദൈവത്തിന് തുല്യരായിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈയിടെ ഉള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബിർസ മുണ്ട എന്ന് പറയുന്ന ഒരു ഗോത്ര നേതാവ്, സ്വാതന്ത്ര്യ സമര സേനാനി, അദ്ദേഹത്തെ ഇപ്പോഴും ദൈവമായിട്ട് ആരാധിക്കുന്നവരുണ്ട്. അതിനുശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ് രാജാവ് എന്നൊക്കെയുള്ള കൺസെപ്റ്റ് വരുന്നത്. രാജാവിനെ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് കണ്ട ഒരു സംസ്കാരം എല്ലായിടത്തും ഉണ്ടായിരുന്നു, ലോകത്തെല്ലായിടത്തും. അതിൽ ഇന്ത്യയിലെ പുരാണങ്ങളനുസരിച്ചാണെങ്കിൽ സൂര്യവംശം, ചന്ദ്രവംശം എന്ന രണ്ട് രീതിയിലുള്ള രാജവംശങ്ങളുണ്ട്. സൂര്യവംശത്തിലുള്ള രാജാക്കന്മാർ വളരെ പ്ര പ്രശസ്തരായിട്ടുള്ളവർ മനു, ഇക്ഷ്വാകു, ദിലീപൻ, ഭഗീരഥൻ, രഘു, അജൻ, ദശരഥൻ, രാമൻ. മഹാഭാരതത്തിലെ അതിനു മുമ്പ് തന്നെ യയാതി, ഭരതൻ, പിന്നെ മഹാഭാരതത്തിലെ പാണ്ഡവർ, കൗരവർ, യദുവംശത്തിലെ ശ്രീകൃഷ്ണനൊക്കെ ചന്ദ്രവംശത്തിലെ രാജപരമ്പരയിൽപ്പെട്ടവരാണ്. ഈ ചന്ദ്രവംശവും സൂര്യവംശവും വന്നത് ദൈവത്തിൽ നിന്നാണ്, ബ്രഹ്മാവിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഇതേപോലെ യൂറോപ്പിൻ്റെ ചരിത്രത്തിലും രാജാവിനൊരു ഡിവൈൻ റൈറ്റ് ഉണ്ട് എന്ന് പറയുമായിരുന്നു. അതൊരു ഡിവൈൻ റൈറ്റ് തിയറി എന്ന് പറയും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരിക്കുന്നയാൾക്ക് ഒരു പൂർണ്ണ അവകാശമുണ്ട് പ്രജയുടെ മുകളിൽ എന്നുള്ളതാണ് അതിൻ്റെ കൺസെപ്റ്റ്. ഭരണത്തിലിരിക്കുന്നവർ ദൈവതുല്യരാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല. ഇതിൽ നിന്ന് വ്യക്തമായൊരു മാറ്റം ഉണ്ടാകുന്നത് ഭരണഘടനയുടെ മൂല്യങ്ങൾ, അതായത് കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയാവുന്ന ഒരു ഇത്, അത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില് ഇംഗ്ലണ്ടിലെ കിങ് ജോൺ കുറച്ച് നിയമങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവിടുത്തെ ബാരൺസ് പിന്നെ പള്ളിയിലെ ചർച്ച് ലീഡേഴ്സൊക്കെ കൂടെ കൂടി അദ്ദേഹത്തെ കൊണ്ടൊരു ഉടമ്പടി ഒപ്പുവെപ്പിച്ചപ്പോഴാണ് അത് മാഗ്ന കാർട്ട എന്നാണ് അറിയപ്പെടുന്നത്.
അതാണ് മാനവചരിത്രത്തിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ലോയുടെ ആദ്യത്തെ ഒരു തുടക്കം. ഇംഗ്ലീഷ് സ്പീക്കിംഗ് വേൾഡ് അവിടെ ഉണ്ടായിരിക്കുന്ന ആ മാറ്റത്തിൻ്റെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ചരിത്രത്തിലെ കണ്ണി. പതിനേഴാം നൂറ്റാണ്ടിൽ സർ എഡ്വേർഡ് കോക്ക് എന്ന് പറയുന്ന ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ജൂറിസ്റ്റാണ്. അദ്ദേഹം ജഡ്ജിയൊക്കെ ആയിരുന്നു. അദ്ദേഹം ഈ മാഗ്നാ കാർട്ട എടുത്ത് പറയുന്നുണ്ട്, സ്റ്റുവാർട്ട് എന്ന് പറയുന്ന ഒരു രാജവംശം അവർക്ക് ഈ ഡിവൈൻ റൈറ്റ് ക്ലെയിം ചെയ്തപ്പോൾ അതിനെതിരായിട്ട് മാഗ്നാ കാർട്ടയാണ് സൈൻ ചെയ്തത് സൈറ്റ് ചെയ്തത്. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പതിലെ ബിൽ ഓഫ് റൈറ്റ്സ് ഇംഗ്ലണ്ടിലെ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലെ അമേരിക്കൻ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ്, പിന്നെ French Declaration of Rights of Man and the Citizen ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ഒക്കെ മാഗ്നാ കാർട്ടയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. അമേരിക്കൻ ഭരണഘടനയും മാഗ്നാ കാർട്ടയിൽ നിന്ന് വളരെയേറെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ Universal Declaration of Human Rights ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ആ ഡിക്ലറേഷൻ വന്നപ്പോൾ അതിൻ്റെ പ്രധാന ശില്പിയായിരുന്ന എലീനോർ റൂസ്വെൽറ്റ് പറഞ്ഞതും ഇത് മനുഷ്യരാശിയുടെ മാഗ്നാ കാർട്ടയാണ്, യു ഡി എച്ച് ആർ എന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നമുക്കറിയാം. ഭരണഘടന അവലംബിക്കുന്നത് നവംബർ ഇരുപത്താറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ്. ആ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കിങ്ഷിപ്പ് ഇല്ല, ഒരു രാജാവല്ല, മനുഷ്യരെല്ലാവരും തുല്യരായിട്ട്, ഇതിനകത്ത് പൗരന്മാരെല്ലാം തുല്യരാണ്, ഇക്വാലിറ്റി ഓഫ് ഓൾ സിറ്റിസൺസ് എന്ന് പറയും. അതിനകത്ത് മതത്തിൻ്റെ പേരിലോ ജന്മത്തിൽ കിട്ടുന്ന ബാക്കി വിശേഷണങ്ങൾ, ജാതി, ലിംഗം, ഏത് പ്രദേശത്താണ് ജനിച്ചത്, ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്, ഇതൊന്നും ഒരു വിവേചനത്തിന് കാരണമാകാൻ പാടില്ല. എല്ലാവരും തുല്യരാണ് എന്നാണ് ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു രാഷ്ട്രമായിട്ട് നമ്മൾ ഒരു മതത്തെ അംഗീകരിച്ച് ഒരു മതത്തെയും പ്രിവിലേജ് ചെയ്ത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മതമായിട്ടോ രാഷ്ട്രത്തിൻ്റെ മതമായിട്ടോ സ്വീകരിച്ചിട്ടില്ല. എല്ലാ മതങ്ങളോടും സ്റ്റേറ്റ് തുല്യമായിട്ട് പെരുമാറണമെന്നാണ് ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന സെക്കുലറാണ്. അതിൽ എല്ലാ വ്യക്തികൾക്കും തുല്യ അവകാശമുണ്ട്. ഇത് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ അംബേദ്കർ പറഞ്ഞത് ഇന്ത്യയിലെ ജനങ്ങൾ അൺഡെമോക്രാറ്റിക്കാണ് വളരെയേറെ, അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഭരണഘടന കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ ഭരണഘടന വരുന്നതിന് മുമ്പ് നമ്മൾ ഗോത്രത്തിൻ്റേതായിട്ടുള്ള രീതിയിലാണ് ജീവിച്ചിരുന്നത്. ബ്രിട്ടീഷുകാരിവിടെ ഭരണം നടത്തിയപ്പോൾ അതിന് മുമ്പുമൊക്കെ ഒരു ഗോത്രീയ രീതിയിലാണ് നടന്നുകൊണ്ടിരുന്നത് ഇവിടുത്തെ ഭരണങ്ങളും കാര്യങ്ങളുമൊക്കെ. അപ്പം അതിനകത്ത് ഗോത്ര സ്വഭാവമുള്ള ഒരു ജനങ്ങളുടെ ഇടയിൽ പൗരസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല, പൗരസ്വാതന്ത്ര്യം ഇല്ല. തുല്യര ആരും തുല്യരല്ല. ഇക്വാളിറ്റി ഓഫ് സ്റ്റാറ്റസ് എന്നുള്ളതാണ് ഭരണഘടന വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എല്ലാവരും തുല്യരാണ്. അങ്ങനെ ഒരു തുല്യത ഗോത്രീയ സ്വഭാവത്തിലില്ല. പിന്നെ സ്ത്രീയും പുരുഷനും ഒരിക്കലും തുല്യരായിരുന്നില്ല ഗോത്രീയ സ്വഭാവത്തിൽ. അതേപോലെ ഭരണത്തിലിരിക്കുന്നവർക്ക് നിയമപരമായിട്ടുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ജനങ്ങളോടില്ല. അതാണ് ഗോത്രീയ സ്വഭാവവും ഡെമോക്രസി, ഭരണഘടന വന്നതിന് ശേഷമുള്ള ജനാധിപത്യ രാജ്യവും തമ്മിലുള്ള വ്യത്യാസം. അതിൽ സെക്കുലറിസത്തെപ്പറ്റി ഇന്ത്യൻ ഭരണ ഇന്ത്യൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഒരു അടിസ്ഥാന മൂല്യമാണ്, ബേസിക് സ്ട്രക്ചർ. അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഈവൻ ഭരണഘടന പോലും തിരുത്താൻ പാടില്ല എന്നുള്ളതാണ്. ഇതിൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ സൈറ്റ് ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജ്മെൻറ്റിൽ പറയുന്നുണ്ട്, ഈ മതങ്ങളോടുള്ള തുല്യമായിട്ട് സ്റ്റേറ്റ് ഒരു റിലിജനെയും പ്രിവിലേജ് ചെയ്യുന്നില്ല, എല്ലാ മതങ്ങളോടും തുല്യമായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ സെക്കുലറിസത്തിൻ്റെ ഒരു ബേസിക് ഫീച്ചർ. അത് നമുക്ക് ഇന്നത്തെ ജീവിത രീതിയിൽ വളരെ അത്യാവശ്യമാണ്. രാജ്യത്തിനകത്തും പുറത്തും ഒക്കെ ഇതായിരിക്കണം നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണനെ, ഇന്ത്യയുടെ വളരെ പ്രഗത്ഭനായിട്ടുള്ള രണ്ടാമത്തെ രാഷ്ട്രപതിയായിട്ടുള്ള ഡോക്ടർ എസ് രാധാകൃഷ്ണനെ സൈറ്റ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംവാദങ്ങൾ വരുമ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നത് പൊളിച്ചിട്ടാണ് അമ്പലം പണിതത് എന്ന ചരിത്ര വസ്തുത പറയുമ്പോൾ അതിലെ പ്രതിവാദമായിട്ട് മിക്കവാറും കേൾക്കാറുള്ളത്, ആ പള്ളി വരുന്നതിന് മുമ്പ് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ആ ക്ഷേത്രം പൊളിച്ചിട്ടാണ് അവിടെ ബാബ്രി മസ്ജിദ് പണിതത് എന്ന വാദമാണ്. ഈ ഒരു വാദം സുപ്രീം കോടതിയിൽ അയോധ്യ വസ്തുതർക്ക കേസിൽ ഉണ്ടായിരുന്നു. അതിൽ പുരാവസ്തു വകുപ്പ് അന്വേഷണം നടത്തി അതിൽ നിന്ന് കോടതിയിൽ കണ്ടെത്തിയത് ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് പൊളിച്ചിട്ടാണോ അതോ അവിടെ പൊളിഞ്ഞു കിടന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളിലാണോ ഈ ബാബ്രി മസ്ജിദ് പണിതത് എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്നാണ് പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയതും സുപ്രീം കോടതി വിധിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ പൗരാണിക ക്ഷേത്രങ്ങളെപ്പറ്റിയുള്ള പഠനങ്ങളിൽ ഏറ്റവും വലിയൊരു അതോറിറ്റിയാണ് റിച്ചാർഡ് ഈറ്റൺ എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ്. അദ്ദേഹം Temple Desecration in Pre Modern India എന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് പല അമ്പലങ്ങളും പൊളിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ക്ലിയറായിട്ട് ഒരു എൺപത് എയ്റ്റി അമ്പലങ്ങൾ പൊളിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ചരിത്രത്തിൽ നിന്ന് ഉറപ്പുണ്ട്. പക്ഷേ ഈ ചിലർ ക്ലെയിം ചെയ്യുന്ന പോലെ അറുപതിനായിരം ക്ഷേത്രങ്ങൾ പൊളിക്കപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ പറയുന്നതിന് തെളിവുകളില്ല.
എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചില ക്ഷേത്രങ്ങൾ പൊളിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്, അതിനെ അംഗീകരിക്കുന്നില്ല. ഒരു ആരാധനാലയം പൊളിച്ച് വേറൊന്ന് പണിയുന്നതിനോട് നമുക്കാർക്കും യോജിപ്പില്ല. പക്ഷേ ചരിത്രത്തിൽ അന്നത്തെ കാലത്ത് നടന്ന ഒരു സംഭവം, അത് ഇന്ത്യ ജനാധിപത്യ രാജ്യമായി കഴിഞ്ഞ് നമ്മൾ എല്ലാവരും തുല്യരാണെന്ന് അംഗീകരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയിൽ എന്തു വേണം എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. വളരെ പ്രഗത്ഭനായ ചരിത്രകാരൻ യുവൽ നോവ ഹരാരി പറയുന്നത്, ചരിത്രം പഠിക്കുന്നത് തന്നെ എന്തിനാണ്? ചരിത്രത്തോട് കണക്ക് ചോദിക്കാനല്ല, പഴയ കാലങ്ങൾക്ക് അതിൻ്റെ ഒരു ബന്ധനത്തിലായി പോകാനല്ല ചരിത്രം പഠിക്കുന്നത്, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനാണ് ചരിത്രം പഠിക്കുന്നത്. അപ്പോൾ ഭരണഘടന വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പൊക്കെ എന്തായിരുന്നു ആരാധനാലയങ്ങളുടെ സ്ഥിതി എന്ന് നോക്കേണ്ടതില്ല, സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് എന്താണ് എന്ന് നോക്കിയാൽ മതി എന്ന് കാംക്ഷിക്കുന്ന ഒരു നിയമം, പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്, ഒരു ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമം അനുസരിച്ചാണെങ്കിൽ അയോധ്യയ്ക്ക് മാത്രമേ അന്നൊരു എക്സെപ്ഷൻ കൊടുത്തിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ ഗ്യാൻവാപി കേസ് നടക്കുന്നു, അതുപോലെ മധുരയിൽ ശ്രീകൃഷ്ണ ജന്മക്ഷേത്രമാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പുതിയ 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 കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. അതിൽ R S S chief Mohan Bhagwat പോലും പറഞ്ഞത്, എല്ലാ പള്ളിയുടെയും കീഴെ ഒരു ശിവലിംഗം നോക്കി നിങ്ങൾ നടക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും ഇപ്പോഴും പലരും സംസാരിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള അവസ്ഥയെപ്പറ്റിയൊക്കെയാണ്. അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ര തൊണ്ണൂറുകളിൽ എൽ കെ അഡ്വാനിയുടെ രഥയാത്രയും അതിനുശേഷം വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ബാബറി മസ്ജിദ് പൊളിക്കലുമൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൽ വളരെ ഒരു മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് മതം മാറുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഔദ്യോഗികമായിട്ട് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുക കൂടി ചെയ്തപ്പോൾ ഒരു തീർച്ചയായിട്ടും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, ആ കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് ക്രിസ്റ്റഫർ ജെഫ്രലോട്ട്, തരുണാബ് ഖേത്താൻ, പിന്നെ പ്രതാപ് ഭാനു മേത്ത, രാമചന്ദ്ര ഗുഹയെ പോലുള്ളവരൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഇത് ഒരു വാണിംഗ് സിഗ്നലായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ഇതിൽ എന്താണ് ഒരു മതരാഷ്ട്രവും ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസമെന്ന് വളരെ ലളിതമായിട്ട് ഒന്ന് നോക്കിയാൽ, ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഉള്ളത് പ്രജയല്ല, പൗരനാണ്. ഒരു രാജാവില്ല, ദൈവത്തിൻ്റെ പ്രതിനിധിയില്ല, ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തവരില്ല. പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ഒക്കെ ജനാധിപത്യത്തിൽ ചോദ്യം ചെയ്യാം. വിമർശനത്തിന് അതീതരായിട്ട് ആരുമില്ല.
വിമർശനത്തിന് അതീതരായിട്ടുള്ള രാജാക്കന്മാർ ജനാധിപത്യത്തിലില്ല. പൗരന്മാർക്ക് പൂർണ്ണമായ അവകാശങ്ങളുണ്ട്. അത് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന അവകാശങ്ങൾ ഉണ്ട്. തുല്യനീതി, ലിംഗസമത്വം, വിവേചനമില്ലാത്ത ഒരു ജീവിത രീതി. നേരത്തെ ഉണ്ടായിരുന്ന ഇന്ത്യയുടെ അവസ്ഥയിൽ ജാതി നിബദ്ധമായിരുന്ന ഒരു സംസ്കാരമായിരുന്നു. അതിൽ നിന്ന് ഒരു വിമോചനമാണ് ഭരണഘടന വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജാതിയുടെ പേരിൽ വിവേചനം പാടില്ല, ലിംഗത്തിൻ്റെ പേരിൽ വിവേചനം പാടില്ല. സ്ത്രീകളോടുണ്ടായിരുന്ന വളരെ മോശമായിട്ടുള്ള ഒരു നേരിടലായിരുന്നു ഗോത്രീയ സ്വഭാവമുള്ള നേരത്തെയുള്ള ജീവിത രീതി. അതിൽ നിന്നുള്ള ഒരു ശരിയായ മാറ്റമാണ് ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വംശത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ ദേശത്തിൻ്റെയോ ഭാഷയുടെയോ പേരിൽ ആരെയും വിവേചനത്തോടു കൂടി കാണരുത് എന്ന് ഭരണഘടന ഉറപ്പ് നൽകുന്നു. മതവും രാഷ്ട്രീയവും വേറെ വേറെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ്. രാഷ്ട്രീയവും മതവും വേറെ വേറെയാണ്. രാഷ്ട്രീയം നമ്മുടെ പ്രതിനിധികളെ നമുക്ക് ചോദ്യം ചെയ്യാം. പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അവർ ഭരിക്കുന്നത് ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങൾ അഡ്രസ്സ് ചെയ്യാനാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കാനാണ്. മതം, പ്രാർത്ഥന, വിശ്വാസങ്ങളൊക്കെ വ്യക്തിപരമാണ്. അതിന് ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യവും ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. അതും രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത് എന്നാണ് മതനിരപേക്ഷത എന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള അർത്ഥം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർമ്മിക്കേണ്ടത്, ബാബ്രി മസ്ജിദ് പണിതത് ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ ആയിരുന്നെങ്കിൽ അതിൽ ഇന്നിവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. പുറമേ നിന്ന് വന്ന ആക്രമണകാരികൾ അന്നത്തെ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് പോലെ കീഴ്പ്പെടുത്തുന്നവരെ അവിടുത്തെ പ്രധാനപ്പെട്ട മന്ദിരങ്ങളൊക്കെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. ചരിത്രത്തിൻ്റെ കണ്ണിലൂടെ വേണം അതിനെ കാണാൻ. സ്വാമി വിവേകാനന്ദൻ എന്താണ് പറഞ്ഞതെന്ന് കൂടി നമുക്ക് നോക്കാം. The future of India എന്ന പേരിട്ട ഒരു ലെക്ചറിൽ അദ്ദേഹം പറഞ്ഞത് ഞാനത് അതേപടി വായിക്കാം. The Mohammedan conquest of India came as a salvation to the downtrodden, to the poor. That is why one fifth of our people have become Mohammedans. It was not the sword that did it all. It would be the height of madness to think that it was all the work of sword and fire.
ഇന്ത്യയുടെ മുഹമ്മദീയ അധിനിവേശം, അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു വാക്ക് മുഹമ്മദീയർ എന്നുള്ളതാണ് മുസ്ലിം എന്നുള്ളതിന് പകരം. അധിനിവേശം അധസ്ഥിതർക്ക്, പാവപ്പെട്ടവർക്ക് ഒരു രക്ഷയായി വന്നു. അതാണ് നമ്മുടെ അഞ്ചിലൊന്നാളുകൾ മുഹമ്മദീയരായത്. എല്ലാം ചെയ്തത് വാളുകൊണ്ടല്ല. ഈ കൺവേർഷനൊന്നും വാളുകൊണ്ട് നടന്നതല്ല, സ്വമേധയാ പോയതാണെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. അതെല്ലാം വാളിൻ്റെയും തീയുടെയും പണിയാണെന്ന് കരുതുന്നത് ഭ്രാന്തിൻ്റെ പാരമ്യമായിരിക്കും. ഇത് വളരെ കൃത്യമായിട്ട് വെടിവെപ്പിലൂടെയോ അല്ലെങ്കിൽ വാളെടുത്ത് വെട്ടിയോ ഒന്നുമല്ല ഇവിടെ മനുഷ്യർ കൺവേർഷൻ അല്ലെങ്കിൽ മതം മാറിയത്. ഹിന്ദു മതത്തിനകത്തുണ്ടായിരുന്ന വളരെ മോശമായിരുന്നുള്ള മനുഷ്യത്വഹീനമായിട്ടുള്ള ഒരു ജാതി വ്യവസ്ഥയിൽ അവശത അനുഭവിച്ചിരുന്നവരാണ് സ്വമേധയാ മതം മാറിയത്. അത് സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്. വേറൊരു സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നത്, lectures from Colombo to Almora എന്ന് പറയുന്ന ഒരു ലെക്ചറിൽ പറയുന്ന, it is here in India that Hindus have built and are still building churches for Christians and mosque for Muhammadans. That is the thing to do. ഇവിടെയാണ്, ഇന്ത്യയിലാണ് ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾക്ക് പള്ളികളും മുഹമ്മദീയർക്ക് പള്ളികളും പണിതുകൊണ്ടിരിക്കുന്നത്, പണിതതും ഇപ്പോഴും പണിയുന്നതും. അതാണ് ചെയ്യേണ്ടത്. ഇദ്ദേഹത്തെക്കാളും വലിയ ഹിന്ദു ഒന്നും ഇല്ലല്ലോ ഇന്നും. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് എന്താണ് ബാബ്രി മസ്ജിദ് തകർന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന സ്ഥിതി? ഇന്ത്യയിൽ എമ്പാടും നടന്ന വർഗീയ കലാപങ്ങളിൽ രണ്ടായിരത്തോളം പേരാണ് മരിച്ചത്. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത പാതകമാണ്. മഹാത്മാഗാന്ധിയുടെ അടുത്ത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കൂടി നമ്മൾ വീണ്ടും പരിശോധിക്കണം. It must be the daily prayer of every adherent of the Hindu faith that every known religion of the world should grow from day to day and should serve the whole of humanity. ലോകത്തിലെ അറിയപ്പെടുന്ന എല്ലാ മതങ്ങളും അനുദിനം വളരുകയും മനുഷ്യരാശിയെ മുഴുവൻ സേവിക്കുകയും വേണമെന്നത് ഹിന്ദു വിശ്വാസി വിശ്വാസത്തിൻ്റെ അനുയായികളുടെ ദൈനംദിന പ്രാർത്ഥനയായിരിക്കണം എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. സ്വാമി വിവേകാനന്ദനെയോ മഹാത്മാഗാന്ധിയോ പോലുള്ള ഒരു യഥാർത്ഥ ഹിന്ദുവിനെ, ഹിന്ദു മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളെ, വരൂ, ഇന്ന് ഒരു മുസ്ലിം പള്ളി പൊളിച്ചിട്ട് അവിടെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് ക്ഷണിച്ചാൽ അവരുടെ പ്രതികരണം എന്തായിരിക്കും എന്ന് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസിയായിട്ടുള്ള ഓരോരുത്തർക്കും സ്വാമി വിവേകാനന്ദനോ മഹാത്മാഗാന്ധിയോ ഇങ്ങനെയൊരു സന്ദർഭത്തിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രം മതി ഈ ഒരു കാര്യത്തിൽ ഒരു ധാർമ്മിക നിലപാടെടുക്കാൻ. നന്ദി, നമസ്കാരം.